എന്നാലും ഇങ്ങനെ മറ്റുള്ളവർക്ക് തരല്ലേ?
ഹായ്, ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. Meeshoയിൽ നിന്നും ഒരു ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തിട്ട് എനിക്ക് 8ൻ്റെ അല്ല 16ൻ്റെ പണി കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഞാനൊരു ബെഡ്ഷീറ്റാണ് ഓർഡർ ചെയ്തത്. ഞാൻ ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് വന്നത് വളരെ വൃത്തിഹീനമായിട്ടുള്ള ഒരു ബെഡ് കവർ പോലത്തെ ഒരു സാധനമാണ് വന്നത്. നമ്മൾ കൈകൊണ്ട് തൊടാൻ അറയ്ക്കുന്ന പോലത്തെ ഒരു സാധനമാണ് വന്നത്. അതും ഭയങ്കര അഴുക്ക് പിടിച്ച്, ഞാനത് കൈ കൊണ്ടെടുത്തില്ല, ഞാനിങ്ങനെ കമ്പ് കൊണ്ടിട്ടൊക്കെയാണ് എടുത്തിട്ട് ഞാൻ ആ വീഡിയോ ഞാൻ ചെയ്തത്. കാരണം അത് Meeshoയുടെ നമുക്കറിയത്തില്ല എന്താ പറ്റിയതെന്ന് അറിയത്തില്ല. അതിന് മുന്നേ നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് അതിൻ്റെ താഴെ വന്ന മൊത്തം കമൻറ്റും ഒരുപാട് പേർക്ക് ഇതുപോലെ അബദ്ധങ്ങൾ പറ്റി, ഇതുപോലെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ വേറെ സാധനങ്ങളൊക്കെയാണ് കയ്യിൽ കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസാണ് നമ്മുടെ ആ ഒരു വീഡിയോയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് പക്ഷേ Meeshoയിൽ നിന്ന് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. ഞാൻ Meeshoയിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, കുർത്തീസ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ഞാനൊരു 3 ബെഡ്ഷീറ്റ് Meeshoയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു ബെഡ്ഷീറ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ബെഡ്ഷീറ്റ്. നല്ല അടിപൊളി ബെഡ്ഷീറ്റാണ് കേട്ടോ. മെറ്റീരിയലൊക്കെ നല്ല സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. നല്ല സൂപ്പർ ഇതാണ്. 2 പില്ലോ കവർ വരുന്നുണ്ട്, ഇതിൻ്റെ രണ്ടെണ്ണം വരുന്നുണ്ട്, ഇതിൻ്റെ രണ്ടെണ്ണം വരുന്നുണ്ട് അഡീഷണലായിട്ട്. അപ്പം ബെഡ്ഷീറ്റിൻ്റെ പില്ലോ കവർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് പില്ലോ കവർ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അപ്പം ബെഡ്ഷീറ്റിൻ്റെ പില്ലോ കവർ വരുന്ന ഇതാണ്. ഇതിപ്പം ഞാൻ പില്ലോയിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ പില്ലോ കവർ വരുന്ന ഇതാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ രണ്ടെണ്ണം ഇതേപോലത്തെ ഒരെണ്ണം വരുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ നല്ല ഒരു എനിക്കിഷ്ടപ്പെട്ടു ഈ ഒരു സംഭവം. നമുക്കിത് ഊരി കഴുകാനും ഒക്കെ പറ്റുന്നതാണ്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, നമുക്കിങ്ങനെ ഒരു കൈയൊക്കെ ഇങ്ങനെ വെച്ചിട്ടിരിക്കാനോ അങ്ങനെയൊക്കെ ഒരു അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഒരു ഇഷ്ടം, നമുക്ക് വെറുതെ ഇങ്ങനെയൊക്കെ ഇരിക്കാമല്ലോ. അപ്പം ഞാൻ അങ്ങനെ കണ്ടപ്പോഴത്തേക്ക് റിവ്യൂസൊക്കെ നോക്കി, നല്ല റിവ്യൂസാണ്. മാത്രമല്ല ഒരു യൂട്യൂബർ ലെന എന്ന് പറയുന്നൊരു യൂട്യൂബർ ഇട്ടിട്ടുണ്ടായിരുന്നു, അവർ വാങ്ങിച്ചിട്ട്. അപ്പോൾ അവരുടെ ലിങ്കിൽ കയറിയിട്ടാണ് ഞാൻ ഈ ഒരു ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തത്. അപ്പോൾ എനിക്ക് വന്നിട്ടുള്ള സാധനം ഇതാണ്. ഇതിനകത്ത് ഒരു കംപ്ലൈൻറ്റും പറയാനില്ല, നല്ല ബെഡ്ഷീറ്റാണ്. എനിക്ക് ഈ 3 ബെഡ്ഷീറ്റ് വന്നത് നല്ല ബെഡ്ഷീറ്റാണ്, ഒരു ഇതും പറയാനില്ല. അതിനകത്ത് ഒരു ബാഡായിട്ടുള്ളൊരു കാര്യമില്ല. നല്ല മെറ്റീരിയൽ, കിങ് സൈസാണ് വരുന്നത് ബെഡ്ഷീറ്റ്. അതുപോലെ തന്നെ രണ്ടെണ്ണം ഇത് അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്, 2 പില്ലോ കവർ വരുന്നുണ്ട്. നല്ല മെറ്റീരിയൽ, നല്ല ബെഡ്ഷീറ്റ്, എല്ലാം കൊണ്ട് നല്ലതാണ്. ഒരു ബാഡായിട്ടുള്ള കാര്യങ്ങളില്ല. മൂന്നെണ്ണം വന്നതും സൂപ്പറായിട്ടുള്ള സാധനമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് വീണ്ടും ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തപ്പോഴത്തേക്ക് ഓർഡർ ചെയ്തതിൽ മിസ്റ്റേക്ക്, നമ്മൾ സാധനം വരുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ എൻ്റെ ചേച്ചിക്ക് ഓർഡർ ചെയ്തിട്ട് എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ് ഈ സാധനം വന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ വിളിച്ചു, എടി ഇതേ സാധനം വന്നിട്ടുണ്ട്, നീ ഒന്ന് വന്ന് നോക്കിക്കേ, എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ രാത്രി തന്നെ അവിടെ ചെന്ന് അത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ആ ഒരു വീഡിയോ എടുത്ത് ഞാൻ ഇട്ടത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഓർഡർ ID തരും. ആ ഒരു ഓർഡർ ID നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ മീശോയിൽ ഇപ്പോൾ കയറി, ഇപ്പം ഈ ഞാൻ ഓർഡർ ചെയ്ത ID ഇപ്പം ഞാൻ ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ ഒരു അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുത്തിരിക്കാം. അപ്പോൾ ഈ ഒരു ഓർഡർ ID-യിൽ നമുക്ക് വരുന്ന പ്രോഡക്റ്റിൻ്റെ പുറത്തും ഈ ഒരു ഓർഡർ ID ഉണ്ടായിരിക്കും. രണ്ടും മാച്ചാണോ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് മാച്ച് അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ആ സാധനം നമ്മൾ കൈപ്പറ്റരുത്. കാരണം ഇത് മീശോയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ് ഇത് ഡെലിവറി ചെയ്യുമ്പോൾ അങ്ങനെ എന്തോ തിരിമറിയൊക്കെ നടക്കുന്നതാണെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു അറിവ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം, ഈ ഓർഡർ ID നമ്മൾ ചെയ്യുന്ന ഓർഡർ ID-യും നമുക്ക് വരുന്ന പ്രോഡക്റ്റിൻ്റെ പുറത്തുള്ള ഓർഡർ ID-യും കൂടെ നമ്മൾ മാച്ച് ചെയ്ത് നോക്കുക. ഒന്നാണെങ്കിൽ മാത്രം നമ്മൾ പ്രോഡക്റ്റ് നമ്മൾ കൈപ്പറ്റാവുള്ളൂ. അല്ലാതെ നമ്മളൊരിക്കലും ആ പ്രോഡക്റ്റ് നമ്മൾ കൈപ്പറ്റരുത്. ഇതാണ് നമ്മൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഞാൻ മീശോയിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഇത് 200 സംതിങ്ങേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഫേക്കാണ് അല്ലെങ്കിൽ പ്രോഡക്റ്റ് മോശമാണെന്ന്. ഒരിക്കലും അല്ല. എനിക്കിതും ഞാൻ ഈ ബെഡ്ഷീറ്റിനൊപ്പം ഞാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ. 12 പീസാണ് ഇതിൻ്റെ വരുന്നത്. ഞാനിപ്പം അൺബോക്സിങ് അല്ല, ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് മാത്രം ഞാനിതെടുത്ത് കാണിക്കുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഇതിനകത്ത് സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രോഡക്റ്റ് നല്ല പ്രോഡക്റ്റാണ്, നല്ല യൂസ്ഫുള്ളാണിത്. ഒരു മോശമൊന്നുമില്ല, ഒരു എന്താ പറയുക ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, നല്ല ഒറിജിനൽ നല്ല സാധനം. നല്ല നമുക്ക് ഇങ്ങനെ പ്രോഡക്റ്റൊക്കെ ഇട്ട് വെക്കാം. നമുക്ക് തുറക്കാനാണേലും അടയ്ക്കാനാണേലും ഒക്കെ എളുപ്പമാണ്, ഈസിയാണ്. പിന്നെ നല്ല യൂസ്ഫുള്ളാണ്. 12 പീസ് 200 സംതിങ്ങിന് എന്തായാലും നമുക്ക് കടയിൽ നിന്നും ഇത് വാങ്ങിക്കാനായിട്ട് കിട്ടത്തില്ല. എൻ്റെ ഒരു താഴെ വന്നൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കടയിൽ പോയി വാങ്ങിച്ചാൽ പോരെ, പിന്നെ കടക്കാരെന്തിനാ ഇരിക്കുന്നത്, നമ്മൾ ഇത്തിരി ലാഭമുള്ളത് എവിടെ നിന്നാണോ അവിടെ നിന്നല്ലേ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് പണികൾ കിട്ടും. അതാണ് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. അപ്പോൾ ഈ 12 പീസും എനിക്ക് നല്ല പ്രോഡക്റ്റാണ് വന്നത്. ഇത് മാത്രമല്ല, ഞാൻ പിന്നെ ചോപ്പർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ എനിക്ക് നല്ലതാണ് വന്നത്. പക്ഷേ എനിക്ക് ബെഡ്ഷീറ്റിൻ്റെ കാര്യത്തിലാണ്, ലാസ്റ്റ് ഓർഡർ ചെയ്ത ബെഡ്ഷീറ്റിൻ്റെ കാര്യത്തിലാണ് പണി കിട്ടിയത്. ഇത് ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിക്കണമായിരുന്നു. നമ്മളാരും ശ്രദ്ധിക്കത്തില്ല. നമ്മൾ സാധനം വരും, നമ്മൾ കൈപ്പറ്റും, പൊട്ടിച്ച് നോക്കുമ്പോഴായിരിക്കും ഈ ഒരു ഇത് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പണി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സാധനം വരുമ്പോഴത്തേക്ക് നമ്മൾ ഓർഡർ ID correct ആണോ എന്ന് ശ്രദ്ധിക്കാം. അങ്ങനെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരത്തില്ല. പിന്നെ മീശോയുടെ ഭാഗത്തു നിന്നെന്ന് വെച്ചാൽ നമുക്ക് നല്ല നല്ല വളരെ നല്ല ഇതാണ് കിട്ടിയത്. കാരണം നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് നമ്മൾ റിട്ടേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ വന്ന് റിട്ടേൺ എടുത്തു, നമുക്ക് ക്യാഷ് റിട്ടേൺ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു മോശം കാര്യം പറയുമ്പോൾ നമുക്കതിൽ നിന്ന് കിട്ടിയ പോസിറ്റീവ് കാര്യങ്ങളൂടെ പറയണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ അത് പറയുന്നത് കേട്ടോ. നമുക്ക് റിട്ടേൺ പൈസ കിട്ടിയിട്ടുണ്ട്, അവർ വന്ന് റിട്ടേൺ സാധനം എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്.
അതുപോലെ തന്നെ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ട് വരാതെ പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ വരാതിരുന്നിട്ടുണ്ട്. എനിക്ക് ഒരു പ്രോഡക്റ്റ്, ഇത്രയും പ്രോഡക്റ്റ് ഓർഡർ ചെയ്തതിനകത്ത് ഒരു പ്രോഡക്റ്റ് എനിക്ക് ഇതുവരെ കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഓർഡർ ID വെച്ചിട്ട് ഞാൻ മീഷോയിൽ കോൺടാക്ട് ഇന്നലെ ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് ഇഷ്യൂസ് കാരണം എനിക്ക് പറ്റിയിട്ടില്ല. ഇന്ന് ഞാൻ വീണ്ടും കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്കൊരു പ്രോഡക്റ്റ് എനിക്ക് ഇതുവരെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഞാൻ പൈസ അടച്ചിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിയർ ചെയ്യണം. അപ്പം നമ്മളിപ്പം മീഷോയിൽ നിന്നല്ല, ഫ്ലിപ്കാർട്ടിൽ നിന്നല്ല, ഓൺലൈനിൽ ഏത് സാധനം നമ്മൾ പർച്ചേസ് ചെയ്താലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഓർഡർ ID-യുടെ കാര്യത്തിൽ നമ്മൾ ഓർഡർ ID നമുക്ക് ആ ഒരു നമ്പറൊക്കെ വരും. അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. സാധനം നമ്മൾ കൈപ്പറ്റുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൈസ പോകത്തില്ല. ഓൺലൈൻ വഴി ശരിക്കും ഞാൻ പറയുന്നത് നോക്കിയിട്ടും ഫ്ലിപ്കാർട്ടിൽ നിന്നാണേലും ആമസോണിലാണേലും ഇതിൽ നിന്നൊക്കെ കുറച്ചും കൂടി ലാഭം കൂടുതൽ, റേറ്റ് കുറച്ച് നമുക്ക് സാധനങ്ങൾ കിട്ടുന്നത് മീഷോയിൽ നിന്നാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പം ഞാൻ ഒത്തിരി സാധനങ്ങൾ ഞാനിപ്പോൾ വീട്ടിലേക്ക് വേണ്ട ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേയധികം സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ട് എനിക്ക് ഇതുവരെ കിട്ടിയത് ആ ലാസ്റ്റ് ഓർഡർ ചെയ്ത ആ ഒരു ബെഡ്ഷീറ്റിൻ്റെ കാര്യത്തിലും പിന്നെ ഒരു പ്രോഡക്റ്റ് എനിക്ക് കിട്ടാനുണ്ട്. പക്ഷേ അത് അവർ ഡേറ്റ് ചേഞ്ച് കാണിക്കുന്നുണ്ട്. 17-ാം തീയതി ആയിരുന്നു, അത് 20-ാം തീയതി ആക്കി, പിന്നെ 23-ാം തീയതി ആക്കി. 23-ാം തീയതിയും സാധനം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. പിന്നെ മീഷോയിൽ ഇനി കോൺടാക്റ്റ് ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ കറക്റ്റ് റീസൺ എന്താണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്ത്, മീഷോയിൽ നിന്നാണേലും ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇപ്പം നമ്മൾ ഓർഡർ ചെയ്യുന്നതല്ല നമ്മുടെ കയ്യിൽ കിട്ടുന്ന. നമ്മൾ ഇന്നലെയും കൂടി ഒരു വാർത്ത ഞാൻ കണ്ടായിരുന്നു. വാർത്തയിൽ പറയുന്നുണ്ടായിരുന്നു ലാപ്ടോപ്പ് ഓർഡർ ചെയ്തപ്പോഴത്തേക്ക് കിട്ടിയത് വേറെന്തോ സാധനമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ഈ ഓർഡർ ID ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള ചതികളൊന്നും നമുക്ക് പറ്റത്തില്ല. പിന്നെ റിട്ടേൺ ചെയ്താൽ നമുക്ക് പൈസ കിട്ടും, അത് വേറെ കാര്യം. പൈസ കിട്ടാറുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് പേര് മറ്റേ ബെഡ്ഷീറ്റ് ലാസ്റ്റ് ഓർഡർ ചെയ്ത ബെഡ്ഷീറ്റിൻ്റെ പൈസ എൻ്റെ ചേച്ചിക്ക് 2 മണിക്കൂറിനുള്ളിൽ തന്നെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ആ ഒരു ബെഡ്ഷീറ്റിൻ്റെ ആ ഒരു ഇത് എനിക്ക് പറ്റിയതിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒത്തിരി പേരുടെ കമൻറ്റാണ്, ഈ കമൻറ്റ്സ് കണ്ടതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെയോ ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിരിക്കാം. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.